ഡീലർഷിപ്പുകളിൽ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളുടെ എണ്ണം കുതിച്ചുയരുന്നതിനാൽ വിപുലമായ ഇളവുകളും അധിക ആനുകൂല്യങ്ങളും ലഭ്യമാക്കി പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനാവാതെ പ്രമുഖ വാഹന ഡീലർമാർ വലയുന്നു. സാമ്പത്തിക മേഖലയിലെ തളർച്ച മൂലം ഉപഭോക്താക്കൾ വാങ്ങാൻ തീരുമാനം നീട്ടുന്നതിനാൽ മുൻപൊരിക്കലുമില്ലാത്ത അനിശ്ചിതത്വത്തിലൂടെയാണ് വാഹന ഡീലർമാർ കടന്നുപോകുന്നത്. വിവിധ ഡീലർമാരുടെ കൈവശം വിൽക്കാതെ അവശേഷിക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ August ഇൽ റെക്കോർഡ് വർധനവാണ് ദൃശ്യമായത്. ഓണം മുതൽ തുടങ്ങുന്ന ഉത്സവ കാലയളവിൽ വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ച പ്രതിസന്ധി ശക്തമാകുന്നുവെന്നാണ് ഡീലർമാരുടെ വിലയിരുത്തൽ. ഫാക്ടറികളിലെ ഉൽപാദനം കൂടുന്നത് അനുസരിച്ച് റീറ്റെയിൽ വിൽപ്പന മെച്ചപ്പെടാത്തതാണ് വിപണിയെ അനിശ്ചിതത്വം ശക്തമാക്കുന്നത്. ഡീലർഷിപ്പുകളിൽ വിൽപ്പന നേടാതെ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളുടെ എണ്ണം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണ്. ഫെഡറേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് ഡീലേഴ്സ് അസോസിയേഷന്റെ കണക്കനുസരിച്ച് നിലവിൽ ഒരു ലക്ഷം കോടി രൂപയ്ക്കടുത്ത മൂല്യമുള്ള ഒൻപത് ലക്ഷം വാഹനങ്ങളാണ് ഡീലർമാരുടെ പക്കൽ അവശേഷിക്കുന്നത്. ജൂലൈ തുടക്കത്തിൽ അറുപത്തിയഞ്ച് മുതൽ അറുപത്തിയേഴ് ശതമാനം വരെയാണ് വാഹന വിൽപ്പനയ്ക്ക് സമയമെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ വിൽപ്പനയ്ക്കെടുക്കുന്ന സമയം എൺപത് ദിവസം വരെ ഉയർന്നുവെന്നാണ് മനീഷ് രാജ് സിംഹാനിയ പറയുന്നത്. രാജ്യത്തെ വലിയ ഡീലർമാർക്കും വൻ വെല്ലുവിളിയാണ് പുതിയ സാഹചര്യം സൃഷ്ടിക്കുന്നത്. ഉത്സവകാലത്തിൽ ഉപഭോക്താക്കൾ അധിക ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ഡീലർമാർക്ക് ഇളവ് നൽകാൻ കഴിയുന്നില്ല. പരമാവധി മുപ്പത് ദിവസത്തിനുള്ളിൽ വിൽപ്പന പൂർത്തിയാകുന്ന തരത്തിൽ കമ്പനികൾ ഉൽപാദനം നിജപ്പെടുത്തണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. August ഇൽ രാജ്യത്തെ യാത്രാ വാഹനങ്ങളുടെ വിൽപ്പന വിവിധ ഡീലർഷിപ്പുകളിൽ നാല് ദശാംശം അഞ്ച് ശതമാനം ഇടിവാണുണ്ടായത്. ഉൽപാദനം കുറയ്ക്കാൻ മാരുതി സുസുക്കി ഉൾപ്പെടെയുള്ള കമ്പനികൾ നടപടികൾ സ്വീകരിച്ചെങ്കിലും വിൽക്കാത്ത വാഹനങ്ങളുടെ എണ്ണം കുത്തനെ കൂടുകയാണ്. August ഇൽ രാജ്യത്തെ മുൻനിര വാഹന കമ്പനികളായ Maruti Suzuki, Tata Motors, Hyundai എന്നിവ വിൽപ്പനയിൽ വലിയ ഇടിവുണ്ടായി. മാരുതി ഡീലർഷിപ്പുകളിൽ വാഹന വിൽപ്പനയിൽ എട്ട് ദശാംശം അഞ്ച് ശതമാനം ഇടിവുണ്ടായി. ഹുണ്ടായി വിൽപ്പനയിൽ പന്ത്രണ്ട് ദശാംശം ഒമ്പത് ശതമാനം കുറവുണ്ടായി. ടാറ്റ മോട്ടോഴ്സിന്റെ ഡീലർമാരുടെ വിൽപ്പന രണ്ട് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞു. പഴയ കാർ വിൽക്കുകയും അതിന് നല്ല വില ലഭിക്കുകയും ചെയ്യുന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. ചില കാര്യങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ പഴയ കാർ വിൽക്കാനും നല്ല വില ലഭിക്കാനും സഹായിക്കുന്നുണ്ട്. ഏറെ പ്രിയപ്പെട്ട കാർ വിൽക്കുന്നത് കൂടുതലും പുതിയൊരു കാർ വാങ്ങുന്നതിന് വേണ്ടിയാണല്ലോ. കാർ വിൽക്കുമ്പോൾ സാധുവായ രേഖകൾ മുതൽ കാറിന്റെ വൃത്തി തുടങ്ങി നിരവധി കാര്യങ്ങൾ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പഴയ കാർ വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പഴയ കാർ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ സാധുവായ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരിക്കണം. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാത്ത കാർ വിൽക്കാൻ ശ്രമിച്ചാൽ പന്ത്രണ്ട് ശതമാനം വരെ വില കുറയാൻ കാരണമുണ്ട്. അതുപോലെ പഴയ കാർ വിൽക്കാൻ തയ്യാറെടുക്കുമ്പോൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും ഇൻഷുറൻസിലും ഒരേ ഉടമയുടെ പേരുണ്ടായിരിക്കണം. ഇതില്ലെങ്കിൽ കാർ വിൽക്കാൻ ബുദ്ധിമുട്ടാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കാറിന്റെ എല്ലാ നിർബന്ധിത രേഖകളും ഭൗതികമായി ലഭ്യമായിരിക്കണം. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും പുകമലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റും ഉറപ്പായും ഉണ്ടായിരിക്കണം. ഇത് കാറിന് മൂല്യം കൂട്ടും. വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കാറിന്റെ സർവീസുകൾ സമയബന്ധിതമായി ചെയ്തതായും അതിന്റെ സർവീസ് ഹിസ്റ്ററി സൂക്ഷിച്ച് വെക്കേണ്ടതായും പ്രധാനമാണ്. അപകടമോ മറ്റ് കേടുപാടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കാറിന് മൂല്യം കുറവായിരിക്കും. അതേസമയം പഴയ കാർ വിൽപ്പനയിലാണ് ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. News desk, Keralakaumudi.